ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്റെ നാട് ഒറ്റപ്പാലത്താട്ടോ. കല്യാണം കഴിച്ചു കൊടുന്നത് karuvarakundu-ലേക്കാണ്. അപ്പോൾ ഗ്രാമപ്രദേശത്ത് നിന്ന് മലയോര മേഖലയിലേക്കാണ് ഞാൻ പോന്നിക്കണത്. അപ്പോൾ ഇവിടുത്തെ നാട്ടിലെ എല്ലാവർക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഷ്ടപ്പെട്ട ഒന്നാണ് കേട്ടോ ഈ പച്ചരി വെള്ളത്തിലിട്ട് കലക്കി പാർന്നൊരപ്പം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കി നോക്കാം. രാത്രി തന്നെ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കുക. എന്നിട്ട് രാവിലെ കുതിർത്തി വെച്ച പച്ചരി എൺപത്തഞ്ച് ശതമാനത്തിൽ നമുക്ക് അരച്ചെടുക്കാം. ഉപ്പും വെള്ളമൊക്കെ ചേർത്ത് പാകത്തിന് കലക്കി ഈ പരുവത്തിലാക്കുക. എന്നിട്ട് നമുക്ക് ചൂടുള്ള ചട്ടിയിലേക്ക് ഇതാ ഇങ്ങനെ പാർന്ന് കൊടുക്കുക കേട്ടോ. ഇതായി കിട്ടിയാൽ നമുക്ക് കറിയൊന്നും ഇല്ലാതെ ചൂടോടുക്കനെ കട്ടൻ ചായക്കൊപ്പം നമുക്ക് കഴിക്കാം. സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. പുതിയ ചാനലാണെങ്കിൽ അടുത്ത പുതിയ വീഡിയോ വരുന്നത് വരുന്നത് വരെ കാത്തിരിക്കുക. Thank you. അസ്സലാമു അലൈക്കും.